നമുക്കിന്നൊരു തക്കാളി ചോറുണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളക്, മുളക് പൊടി, മുളക് ചതി ചതച്ചത്, കറിവേപ്പിന്റെ ഇല, കടലപ്പരിപ്പ്, കുറച്ച് ഇഞ്ചി കഷ്ണിച്ചത്, കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കായപ്പൊടി, ഉപ്പ് വേണം നമുക്ക് നോക്കാം. അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. കുറച്ച് നെയ്യില്ല, ബട്ടർ ഇട്ട് കൊടുത്തിരിക്കണത് ഒരു മണം കിട്ടാൻ. അപ്പോൾ അങ്ങനെ നമുക്കിനി തക്കാളി കടുക് പൊട്ടിച്ചിട്ട് കടുക് വേണം. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പിന്റെ ഇട്ട് കൊടുക്കുക, പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുക, കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക, ബാക്കി എല്ലാ പൊടികളും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ചോറ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞാൻ ഇതിന് മുമ്പ് ഒന്ന് ഇട്ടിട്ടുണ്ട് തക്കാളി ചോറ്. അതിങ്ങനെ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണ്.
നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ചോറിൽ നമ്മൾ ഉപ്പിട്ടിട്ട് വെന്ത് വരട്ടെ. തക്കാളി ചോറിലേക്കുള്ള ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളി വെന്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുക്കാം. ചോറൊക്കെ ഇളക്കി മറിച്ച് സെറ്റായി. ഒന്ന് നമുക്കൊന്ന് കൂട്ടി വെച്ച് മൂടി വെക്കാം. കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെക്കാം നമുക്ക്. ഒരു പത്ത് മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഒന്ന് നോക്കാം. ചോറൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ഒലിവുകായ ഉപ്പിലിട്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.